ഒരു സാധാരണ വീട്ടിലെ ചെറുപ്പക്കാരന് വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് വലിയൊരു കടമ്പയായി മാറിയിരിക്കുന്ന കാലഘട്ടമാണിത്. കാരണം ജോലിയും കുടുംബമഹിമയും വീടിന്റെ വലുപ്പവുമെല്ലാം അവിടെ അളവുകോലായി അവന്റെ മുന്നിലേക്കെത്തുന്നു. സാധാരണ ഒരു കൂലിപ്പണിക്കാരന്റെ മകളാണെങ്കിൽ പോലും അവർ ആഗ്രഹിക്കുന്നത് തങ്ങളുടെ മകളെ ഒരു ഗവൺമെന്റ് ജോലിക്കാരനോ അല്ലെങ്കിൽ നല്ല സാമ്പത്തികമുള്ള കുടുംബത്തിലേക്കോ വിവാഹം കഴിപ്പിച്ചയക്കണമെന്നാണ്. അത്തരത്തിൽ തന്റെ വീടിന് വലുപ്പം പോരാ എന്ന് പറഞ്ഞ് 5 വർഷം പ്രണയിച്ച പെൺകുട്ടിയുമായുള്ള വിവാഹം മുടങ്ങിയ അനുഭവം പങ്കുവെച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഒരു യുവാവ്. ആ പെൺകുട്ടി പോലും ഈ കാരണം പറഞ്ഞ് അവസാനം സ്വന്തം വീട്ടുകാർക്കൊപ്പം നിന്നു എന്നും ഇയാൾ പറയുന്നു. ചേട്ടൻ പെട്ടെന്ന് നല്ലൊരു വീട് വെക്കുകയാണെങ്കിൽ നമുക്ക് വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാമെന്നാണ് ആ പെൺകുട്ടി യുവാവിനോട് പറഞ്ഞത്. ഒടുവിൽ 2 വർഷത്തിനിപ്പുറം അവർക്ക് ഒരു മധുര പ്രതികാരം നൽകിയെന്നും യുവാവ് പറയുന്നു. യുവാവിന്റെ വൈറലായ കുറിപ്പിങ്ങനെയാണ്: പ്രണയവും വേദനയും പിന്നെ വലിയ ഒരു തിരിച്ചറിവും. എന്റെ ജീവിതത്തിൽ ഇതുവരെയുണ്ടായ പ്രധാന ചില അധ്യായങ്ങൾ ഇതൊക്കെയാണ്. 5 വർഷം നീണ്ട ഞങ്ങളുടെ പ്രണയം, അവളോടൊപ്പം ഒരു ജീവിതം സ്വപ്നം കണ്ട നാളുകൾ. ആ സ്വപ്നം കെട്ടിപ്പടുക്കാനാണ് ഞാൻ ആദ്യമായി കടൽ കടക്കുന്നത്. ഞങ്ങളുടേത് ഒരു സാധാരണ കുടുംബമാണ്. അച്ഛനും അമ്മയും അനിയത്തിയും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബം. അച്ഛന് നാട്ടിലൊരു ചെറിയ പലചരക്ക് കടയുണ്ട്. പക്ഷേ അവളുടെ വീട്ടുകാർ സാമ്പത്തികമായി ഞങ്ങളെക്കാൾ മുൻപന്തിയിലാണ്. ഗൾഫിൽ പോയി 2 വർഷത്തിന് ശേഷം ആദ്യമായി ഞാൻ നാട്ടിലേക്കെത്തിയ സമയത്താണ് വീട്ടുകാർ വിവാഹത്തെക്കുറിച്ച് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ അവളുടെ കാര്യം അമ്മ വഴി അച്ഛനെ ധരിപ്പിക്കുന്നതും. പക്ഷേ അച്ഛന് അവിടെ പോയി പെണ്ണ് ചോദിക്കണമെന്ന് ഒരേ വാശി. അങ്ങനെ ഞാനും അച്ഛനും ചേർന്ന് ഒരു ദിവസം അവളുടെ വീട്ടിലേക്ക് പോയി. അവൾക്കും വിവാഹാലോചനകളൊക്കെ വന്നുകൊണ്ടിരുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനും ഇനി വൈകിപ്പിക്കണ്ട എന്ന് കരുതിയത്. അവളുടെ അച്ഛൻ നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങളെ സ്വീകരിച്ചത്. എന്റെ അച്ഛൻ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു. തുടർന്ന് ബന്ധുക്കളുമായി ഒന്ന് ആലോചിക്കട്ടെ എന്നും അതിനുശേഷം തീരുമാനിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. പിറ്റേന്ന് അവളുടെ അച്ഛൻ വിളിച്ച് ഞായറാഴ്ച ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ എന്റെ അതുവരെയുണ്ടായിരുന്ന എല്ലാ സന്തോഷവും കെട്ടടങ്ങിയ ദിനമായിരുന്നു ആ ഞായറാഴ്ച. അവർ വീട്ടിലെത്തി തിരിച്ചുപോയ ശേഷം പിന്നെ അവളുടെ അമ്മാവനാണ് എന്റെ അച്ഛനെ വിളിക്കുന്നത്. അവർക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ലത്രേ. ഇങ്ങനെ ഒരു ചെറിയ വീട്ടിലേക്ക് അവളുടെ മകളെ അവർക്ക് കൊടുത്തയക്കാൻ താല്പര്യമില്ല എന്ന് അയാൾ എന്റെ അച്ഛനോട് തുറന്നു പറഞ്ഞു. എന്റെ കാര്യങ്ങളെല്ലാം ഞാൻ അവളോട് പറഞ്ഞതായിരുന്നു. അത്യാവശ്യം തരക്കേടില്ലാത്ത ശമ്പളമൊക്കെ ലഭിക്കുന്ന ഒരു ജോലിയാണ് എനിക്കിപ്പോൾ ഉള്ളത്. ഭാവിയിൽ നല്ലൊരു വീട് വെക്കുന്നതിനെക്കുറിച്ചുമെല്ലാം ഞങ്ങൾ പരസ്പരം ഒരുപാട് സംസാരിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വിളിച്ചാൽ അവൾ ഇറങ്ങി വരുമെന്ന ഒരു ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. അത് ഞാൻ എന്റെ വീട്ടുകാരോട് പറയുകയും ചെയ്തു. തുടർന്ന് അവളെ പിറ്റേന്ന് നേരിൽ കണ്ട കാര്യം പറഞ്ഞു. പക്ഷേ അവൾ പറഞ്ഞ മറുപടി എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. അവൾ എന്റെ സ്നേഹത്തേക്കാൾ എന്റെ വീടിനും പണത്തിനുമാണ് പ്രാധാന്യം നൽകിയത് എന്ന് ഞാൻ മനസ്സിലാക്കി. ഇങ്ങനെയൊരവസ്ഥയിൽ എന്റെ വീട്ടുകാർ പറയുന്നതിലും തെറ്റില്ല എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത് എന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. എന്തായാലും ചേട്ടൻ പെട്ടെന്നൊരു വീട് വെക്കാൻ നോക്കൂ, എന്നിട്ട് നമുക്ക് ഒന്നുകൂടി എന്റെ വീട്ടുകാരോട് ചോദിക്കാമെന്നായിരുന്നു അവൾ പറഞ്ഞത്. എന്നാൽ അതിനുശേഷം അവൾ എനിക്കൊരു മെസ്സേജ് പോലും അയച്ചിട്ടുമില്ല.
ആകെ തകർന്നുപോയ എന്നെ അപ്പോഴും ചേർത്ത് നിർത്തിയത് എന്റെ വീട്ടുകാർ തന്നെയായിരുന്നു. പിന്നീട് അങ്ങോട്ട് എനിക്ക് ഒരു വാശിയായിരുന്നു. തുടർന്നുള്ള 2 വർഷങ്ങൾ ഞാൻ കഷ്ടപ്പെട്ട് തന്നെ പണിയെടുത്തു. അങ്ങനെ 4 വർഷത്തെ പ്രവാസ ജീവിതത്തിനൊടുവിൽ ഞാനൊരു നല്ല വീട് തന്നെ പണിതു. കൂടാതെ സ്വന്തമായി ഒരു കാറും വാങ്ങി. അങ്ങനെയിരിക്കെ ഞാൻ നാട്ടിലുള്ള സമയത്താണ് ഒരു ദിവസം എന്റെ മൊബൈലിലേക്ക് അവളുടെ ഒരു മെസ്സേജ് വരുന്നത്. ഹായ് ചേട്ടാ, സുഖമല്ലേ എന്ന്. ഈ 2 വർഷത്തിനിടയിൽ അവൾക്ക് പല വിവാഹാലോചനകൾ വന്നിരുന്നുവെന്നും എന്നാൽ ഒന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല എന്നും എന്റെ സുഹൃത്തുക്കൾ വഴി ഞാൻ അറിഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ അവളുടെ അച്ഛൻ എന്റെ അച്ഛനെ കണ്ടപ്പോൾ മോളുടെ ഇഷ്ടം അതാണെങ്കിൽ ഞങ്ങൾക്ക് താല്പര്യക്കേടൊന്നുമില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരുന്നുവത്രേ. പക്ഷേ വീടിന്റെ വലുപ്പം നോക്കി സ്നേഹത്തെ അളന്നവളെ എനിക്ക് വേണ്ട എന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. കൂടാതെ ഇനി ഞാനൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയെ തന്നെ കഴിക്കുമെന്നും ഞാൻ അച്ഛനോട് പറഞ്ഞു. ഒടുവിൽ എന്റെ ആഗ്രഹം പോലെ തന്നെ അങ്ങനെ ഒരു ജീവിത സഖിയെ എനിക്ക് ലഭിക്കുകയും ചെയ്തു. ഇന്ന് ഞാൻ ഏറെ സന്തുഷ്ടനാണ്. പണത്തിനപ്പുറം സ്നേഹത്തിന്റെ വിലയറിയുന്ന ഒരു നല്ല പാതിയെ എനിക്ക് ലഭിച്ചതിൽ ഞാൻ ദൈവത്തോട് ഇപ്പോൾ നന്ദി പറയുകയാണ്. ഇങ്ങനെയായിരുന്നു യുവാവ് തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ്. ഇത്തരത്തിൽ വീടിന്റെ പേരിലും തറവാട് മഹിമയുടെ പേരിലുമൊക്കെ വിവാഹം മുടങ്ങിപ്പോയ നിരവധി ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരത്തിൽ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ ഇവിടെ പങ്കുവയ്ക്കാനായി മറക്കരുത്. അത് ഒരുപക്ഷെ നാളെ ആളുകളെ മാറ്റി ചിന്തിക്കാൻ ഇടവരുത്തട്ടെ.